Hi hello friends, welcome to my channel. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ക്രഞ്ചിയുടെ സ്റ്റിച്ചിങ്ങാണ് കാണിക്കുന്നത്. പല വലുപ്പത്തിലും പല മോഡലുകളിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിൽ ഏറ്റവും സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നൊരു വേഷനാണിത്. ചെറിയ സൈസിലാണ് ഈ സ്റ്റിച്ച് ചെയ്യുന്ന സ്ക്രഞ്ചി ഉണ്ടാവുക. അപ്പം ഞാനതിന് ലെങ്ത് എടുത്തിട്ടുള്ളത് 23.5 ഇഞ്ചാണ്. വീതി 2.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇലാസ്റ്റിക് 8 ഇഞ്ചും അര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് റോങ് സൈഡിലേക്ക് ഇതുപോലെ ഒരു അര ഇഞ്ച് മടക്കി കൊടുക്കുക. എന്നിട്ടിതാ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു അര ഇഞ്ചിൽ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അര ഇഞ്ചിൽ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്ന് ലോക്ക് ചെയ്ത് തയ്ച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ എൻഡ് ഭാഗം എത്തുമ്പോഴും ഒന്ന് ലോക്ക് ചെയ്തിട്ട് തയ്ച്ച് കൊടുക്കുക. ഇതുപോലെ സേഫ്റ്റി പിന്ന് ഉള്ളിൽ കൂടെ കടത്തിയിട്ട് അകം പുറവും മറിച്ചെടുക്കുക. ഈസി ആയിട്ട് മറിച്ചെടുക്കാൻ പറ്റും. ഇത് സാറ്റിനിലൊക്കെ തുന്നിയെടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അതുപോലെ നമുക്ക് ലെഫ്റ്റ് ഓവർ പീസസ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്തെടുക്കാം. ഇപ്പോൾ കോട്ടൻ്റെതായാലും കുഴപ്പമൊന്നുമില്ല. നൈറ്റിയൊക്കെ കട്ട് ചെയ്യുമ്പോൾ സൈഡിൽ നിന്നൊക്കെ കിട്ടില്ലേ പീസുകൾ, അത് വെച്ചിട്ടൊക്കെ ഇങ്ങനത്തത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പല വലുപ്പത്തിലും പല മോഡലുകളിലുള്ളതുണ്ട്. അപ്പോൾ ദാ നമ്മളിപ്പോൾ അകമ്പുറം മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനുള്ളിലൂടെ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. ഇലാസ്റ്റിക് ഇടുമ്പോൾ ഈ ഒരു ഫസ്റ്റ് എൻഡ് ഭാഗം എത്തുമ്പോൾ ഒരു പിന്ന് കുത്തിയിട്ട് ബാക്കിയുള്ളത് റെഡിയാക്കി എടുക്കുക. അല്ലെങ്കിൽ ഈ ഒരു ഭാഗം വിട്ടിട്ട് ഉള്ളിൽ തന്നെ പോവും. അതില്ലാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ രണ്ടറ്റവും കൂടെ പിടിച്ചിട്ട് ലോക്ക് ചെയ്ത് തയ്ച്ചെടുക്കണം. ഒരു 5-6 പ്രാവശ്യം ലോക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം ഇങ്ങനെ ഒരുമിച്ച് വെച്ചിട്ടൊന്ന് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ബിസിനസ്സായിട്ട് ഇത് ചെയ്യുമ്പോൾ എപ്പോഴും നൂല് വെച്ചിട്ട് തുന്നിയെടുക്കുകയാണ് നല്ലത്. തയ്ച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ആ ഒരു തയ്യൽ കാണുന്നുള്ളൂ. വീട്ടിൽ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്തെടുത്താലൊന്നും കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമുക്ക് പുറത്ത് തയ്ച്ചു കൊടുക്കുന്നവരാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഉടുപ്പൊക്കെ തയ്ക്കാൻ തന്നിട്ടുണ്ടെങ്കിൽ അതിന് ബാക്കി കിട്ടുന്നത് കൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ കസ്റ്റമേഴ്സിന് നല്ല ഇഷ്ടപ്പെടും. പിന്നെ ഇത് ഞാൻ തുന്നി കാണിച്ചു തരാം. നമ്മൾ രണ്ട് സൈഡും മടക്കി തയ്ച്ചിട്ടുള്ള കാരണം ഈ ഒരു ഭാഗം നല്ല നീറ്റിൽ കിട്ടും. അതൊന്ന് ഇപ്പോൾ ഈ ഒരു ഭാഗം എൻഡിലേക്ക് ഇങ്ങനെ നല്ല പോലെ കയറ്റി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ചെറിയ തുന്നൽ കൊടുത്താൽ മതി. നൂലൊന്ന് കെട്ടിട്ടതിന് ശേഷം തയ്ച്ചെടുക്കുക. ആ കെട്ട് പുറത്തേക്ക് കാണാത്ത രീതിയിലേക്ക് ഉള്ളിലേക്ക് തള്ളി വെച്ച് കൊടുത്തിട്ട് ബാക്കി ഭാഗങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. തുന്നൽ കഴിയുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കെട്ടിട്ടിട്ട് തുന്നി കൊടുക്കുക. അല്ലെങ്കിൽ അത് പിള്ളേർ വലിക്കുമ്പോൾ ഇങ്ങോട്ട് വിട്ടുപോരും. ഇതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ഇതാ ഇതുപോലത്തെ വെട്ട് പീസുകളിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇത് ഞാൻ ചുരിദാർ തയ്ച്ചപ്പോൾ സൈഡിൽ നിന്ന് കിട്ടിയിട്ടുള്ള തുണിയാണ്. ഇത് വെച്ചിട്ടും ഇങ്ങനത്തെ എന്ത് മെറ്റീരിയൽ കിട്ടിയാലും നമുക്ക് ചെയ്യാം. നല്ല അടിപൊളിയാണ് ഇത്. ഇങ്ങനത്തെ ഒക്കെ വീട്ടിൽ ചെയ്തെടുത്താൽ കുട്ടികൾക്ക് ഒരുപാട് സന്തോഷമാവുകയും ചെയ്യും. ഇപ്പോൾ ഇതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചുരിദാർ തയ്ച്ചതെന്ന് ബാക്കി കിട്ടിയ തുണി കൊണ്ട് തയ്ച്ചതാണ്. ഇത് സാറ്റിൻ തുണി കൊണ്ട് തയ്ച്ചതാണ്. ഇത് റയോൺ മെറ്റീരിയൽ. എൻ്റെ ഒരു ഷോള് ലെങ്ത്ത് കൂടിയിട്ട് കട്ട് ചെയ്തപ്പോൾ അതിൻ്റെ പീസ് കൊണ്ട് ചെയ്തെടുത്തതാണിത്. അപ്പോൾ ഇതുമാതിരി നമുക്ക് എന്ത് തുണി വെച്ചിട്ടും ചെയ്യാം. ചെറിയ കുട്ടികളുണ്ടെങ്കിലും വലിയ കുട്ടികളുണ്ടെങ്കിലും ഒക്കെ ഇങ്ങനത്തെ തയ്ച്ചു കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.